Bigg boss ആറാമത്തെ സീസണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫാമിലി ടാസ്ക്കാണ്. ഇന്നലെ ഋഷിയുടെയും ansiba യുടെയും കുടുംബങ്ങളാണ് എത്തിയത്. ഇന്ന് അർജുന്റെയും ശ്രീതുവിന്റെയും കുടുംബങ്ങൾ ഹൗസിലെത്തിയിട്ടുണ്ട്. എന്നാൽ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ മാതാപിതാക്കളുടെ വരവിന് വേണ്ടിയാണ് കൂടുതൽ പേരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ഹൗസിനുള്ളിൽ ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങൾ വലിയ രീതിയിൽ പുറത്ത് വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജാസ്മിന് സൂചന നൽകിയതിന്റെ പേരിൽ sai krishna അടക്കമുള്ളവരെ bigg boss ശകാരിച്ചിരുന്നു. കൂടാതെ വീട്ടിൽ നിന്നും കത്ത് വന്നതും ജാസ്മിന് വീട്ടുകാർ വസ്ത്രങ്ങൾ അയച്ചു കൊടുക്കാത്തതുമൊക്കെ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഗബ്രി പുറത്തു പോയതോടെ വിധവ നാടകം കളിക്കുന്നുവെന്ന ആരോപണമാണ് ജാസ്മിനെതിരെ സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ മാതാപിതാക്കൾ വരുമ്പോൾ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നറിയാൻ പൊതുവെ എല്ലാവർക്കും കൗതുകമുണ്ട്. ഗബ്രി എന്ന മത്സരാർത്ഥിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് mothers ഡേയിൽ ജാസ്മിൻ ഉമ്മയ്ക്കെഴുതിയ കത്തിൽ പോലും പറയുന്നുണ്ട്. ഗബ്രി എന്ന മത്സരാർത്ഥിയുമായി പരിധി വിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ ജാസ്മിന്റെ ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹം പോലും ഉപേക്ഷിക്കപ്പെട്ടു. ഒരുപക്ഷെ ഈ നീരസമെല്ലാം ജാസ്മിന്റെ കുടുംബം പ്രകടിപ്പിച്ചേക്കാം. മുൻപ് തമിഴ് ബിഗ് ബോസിലും ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശിവാനി എന്ന മത്സരാർത്ഥിയുടെ അമ്മ എത്തിയ സമയത്ത് വളരെ നാടകീയമായ സംഭവങ്ങളാണ് നടന്നത്. ബാല എന്ന മത്സരാർത്ഥിയുമായി പരിധി വിട്ടുള്ള സൗഹൃദം ശിവാനിക്ക് ഷോയിൽ ഉണ്ടായിരുന്നു. ഷോയിലേക്ക് വന്ന ഉടനെ തന്നെ ശിവാനിയുടെ അമ്മ ശിവാനിയെ ശകാരിക്കുകയായിരുന്നു. നീ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്താരും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു ശിവാനിയുടെ അമ്മ ശിവാനിയെ ശകാരിച്ചത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഫാമിലി വരുന്ന സമയത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുമോ എന്നാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. ഈ സീസണിൽ ജാസ്മിനും ഗബ്രിയും കാട്ടിക്കൂട്ടിയതിന്റെ നാലിൽ ഒന്ന് പോലും ശിവാനിയും ബാലയും കാണിച്ചിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം ജാസ്മിൻ പരിപാടിയിൽ പല കളിയും കളിക്കുമെന്നും ഉമ്മയോടും ബാപ്പയോടും ഇതൊക്കെ ആദ്യം തന്നെ പറഞ്ഞിട്ടാണ് വന്നതെന്നും നേരത്തെ തന്നെ ജിന്റോ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ഇടയ്ക്കിടെ ഓരോ പരിപാടികളിൽ ആശംസാ വീഡിയോ അയക്കുന്ന ജാസ്മിന്റെ ഫാമിലി വളരെ കൂളായിട്ടാണ് എല്ലാ വീഡിയോയിലും കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാടകീയമായ മുഹൂർത്തങ്ങൾ ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് സത്യം. നേരാവണ്ണം ആൾക്കാരോട് എങ്ങനെ പെരുമാറണം, സംസാരിക്കണം എന്നെങ്കിലും നാലാൾ കാണാൻ വേണ്ടിയെങ്കിലും ഉപദേശിച്ചാലെങ്കിലും മതിയായിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.